പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. ഒടുവിൽ വിവാഹ നിശ്ചയ ദിവസം വന്നെത്തിയതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് നമ്മുടെ നാരായണി. ഈ കാര്യം കാണുന്ന ബാലഗോപാൽ വളരെയധികം സന്തോഷിക്കുകയും ഇനിയെങ്കിലും അവളൊരു പാഠം പഠിക്കുമല്ലോ എന്ന് മനസ്സിൽ കരുതുകയും ചെയ്യുന്നു. പക്ഷേ ബാലഗോപാലിൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് വിവാഹ നിശ്ചയ ദിവസം അവിടെ അരങ്ങേറുന്നത്. വിവാഹമോതിരം മാറാൻ ശ്രമിക്കുന്നതിനിടയിൽ ഹരിത ആകെ തലകറങ്ങി വീണിരിക്കുകയാണ്. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാതെ ആകെ പകച്ചുപോകുന്ന അവർ ഇതേ തുടർന്ന് ഹരിതയെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതോടെ തന്നെ ദേവി വീണ്ടും തുണച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നാരായണി. പക്ഷേ ഭാരതിയും അതുപോലെ തന്നെ ബാലഗോപാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹ നിശ്ചയം നടത്തണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും നാരായണിയെ വിജയിക്കാൻ സമ്മതിക്കരുത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഡോക്ടർമാർ അവർക്ക് എതിരായി വിധി എഴുതിയിരിക്കുകയാണ്. Do like, share and subscribe.